മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടിയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ട് നടത്തുന്ന ഘോഷയാത്ര എന്ന് പറയുന്ന ഒരു തലക്കെട്ടിൽ ഈ പാഠം മാഗസീന് 2006-ലാണെന്ന് തോന്നുന്നു അങ്ങനെ ഒരു പ്രസിദ്ധീകരണം നടത്തിയിട്ടുണ്ടായി. പെട്ടെന്ന് അതാണ് ഓർമ്മ വരുന്നത്. ഇപ്പം പല CPM-കാരും ചില ആൾക്കാർ BJP-യിലേക്ക് പോകുന്നു, മറ്റു ചില ആൾക്കാർ വേറെ പാർട്ടിയിലേക്ക് പോകുന്നു.
എസ് രാജേന്ദ്രൻ BJPയിലേക്ക് പോയി.
ഇവിടെ അതെ, ഇവിടെ BN ഹസ്കറാണ് ഇപ്പൊ ഞെട്ടിപ്പിക്കുന്ന തീരുമാനം എടുത്തിരിക്കുന്നത്. അദ്ദേഹം RSP-യിലേക്ക് ചേരാനുള്ള തീരുമാനമാണ് കൈക്കൊണ്ടിരിക്കുന്നത്. വലത് വ്യതിയാനം വല്ലാണ്ട് CPM-ൽ സംഭവിക്കുന്നു എന്നാണ് അദ്ദേഹം ഇപ്പൊ പറയുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശം?
അതിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഇതിന്റെ ഒരു പശ്ചാത്തലം നമുക്ക് പറയാം. ഹസ്കർ എന്തുകൊണ്ടാണ് CPM-ന് അനഭിമതനായത് എന്നതിനെ കുറിച്ചൊന്ന് പരാമർശിക്കേണ്ടത് അനിവാര്യമാണെന്ന് തോന്നുന്നു. അതായത് അദ്ദേഹം നമുക്കറിയാം, ഏഷ്യാനെറ്റിന്റെ ചാനൽ ചർച്ചയിൽ ഇരുന്നുകൊണ്ട് ന്യൂസ് അവറിൽ ഇരുന്ന് CPM-നെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു 6-8 വർഷമായി ചാനൽ ചർച്ചകളിൽ CPM സഹയാത്രികനെന്നും CPM നിരീക്ഷകനെന്നും CPM സഹയാത്രികൻ അങ്ങനെ പല പല പേരിൽ അറിയപ്പെടുന്ന ഒരു CPM-നെ സ്ഥിരമായിട്ട് ന്യായീകരിച്ചുകൊണ്ടിരുന്ന ഒരു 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 പ്രമുഖ വ്യക്തിത്വമാണ് ഹസ്കർ. കൃത്യമായ നിലപാടുള്ള മികച്ചൊരു അഭിഭാഷകനാണ്. അതുപോലെ നമ്മുടെ എസ് രാജേന്ദ്രനെ പോലെയൊന്നുമല്ല, നല്ലൊരു അതുപോലെ തന്നെ റെജി ലൂക്കോസിനെ പോലെ അരോചക രീതിയിൽ സംസാരിക്കുന്ന ഒരാളല്ല, നല്ല കാര്യബോധമുള്ള നല്ല നിലപാടുള്ള ഒരു വ്യക്തിയാണ്. നമുക്ക് അദ്ദേഹം എന്തുകൊണ്ട് പാർട്ടി ബന്ധം ഉപേക്ഷിക്കാനുള്ള കാരണത്തിലേക്ക് വരാം. നമുക്കറിയാലോ, ആഗോള അയ്യപ്പ സംഗമത്തിന് പിണറായി വിജയന്റെ കാറിൽ വെള്ളാപ്പള്ളി നടേശനെ കയറ്റിയ സംഭവം അറിയാം. അതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, അത് കൃത്യമായ പ്ലാൻഡ് ഓപ്പറേഷനാണ്. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഒരു പ്രായമായ ആളല്ലേ, അതുകൊണ്ട് കയറ്റി ആ രീതിയിലാണ്. പക്ഷേ ദിവസങ്ങൾക്ക് മുമ്പ്, ഏകദേശം കൃത്യമായി പറയുകയാണെങ്കിൽ 4 ദിവസം മുമ്പ് നമ്മുടെ ദേശാഭിമാനിയിലെ മുമ്പ് പത്രപ്രവർത്തകനായിരുന്ന അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിനെ അറിയാലോ, അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിനെ ഞാൻ കാണാനിടയായി. എന്റെ ഭാര്യയുടെ സഹോദരിയുടെ ഒരു പുസ്തകം കൈമാറാൻ വേണ്ടി ഞാൻ അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിന്റെ കലൂരിലെ വീട്ടിൽ പോവുകയുണ്ടായി. അന്ന് അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന് ഈ കാര്യം പറഞ്ഞു. കൃത്യമായ പ്ലാൻഡ് ഓപ്പറേഷൻ ആയിരുന്നു, മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയായിരുന്നു. അതിൽ ആ തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയെ കാറിൽ കയറിയത്. ആ സംഭവത്തെ ഈ VN ഹസ്കർ രൂക്ഷമായ ഭാഷയിലാണ് ആ സംഭവത്തെ ഈ ചാനൽ ചർച്ചയിൽ വിശദീകരിച്ചത്.
പറഞ്ഞത്
അതായത് 1996 തെറ്റുതിരുത്തൽ രേഖയിൽ വ്യക്തമായി പറയുന്നുണ്ട്, ജനപ്രതിനിധികളുടെ ഔദ്യോഗിക വാഹനങ്ങളിൽ സ്വകാര്യ വ്യക്തികളെയോ സുഹൃത്തുക്കളെയോ മറ്റോ കയറ്റാൻ പാടില്ലെന്ന് 1996 പാർട്ടി തന്നെ ഇറക്കിയ തെറ്റുതിരുത്തൽ രേഖയിൽ വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. അതായത് ഹസ്കർ ഏഷ്യന്റെ ചാനൽ ചർച്ചയിൽ നടത്തിയ പരാമർശം വിവാദമായതിനെ തുടർന്ന് CPM-ന്റെ ജില്ലാ കോടതി അഭിഭാഷക യോഗത്തിൽ അദ്ദേഹത്തെ ഹസ്കറിനെ ശാസിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. മാത്രമല്ല, CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം K Somaprasad വിളിച്ചു വരുത്തി ശാസിക്കുകയും താക്കീത് നൽകുകയും ചെയ്തു ഹസ്കറിനെ. ഇടതു നിരീക്ഷകൻ എന്ന പേരിൽ ഇനി ചാനൽ ചർച്ചയിൽ പങ്കെടുക്കരുതെന്ന തിട്ടൂരം വരെ ഈ ഹസ്കറിനോട് പറഞ്ഞു. മാത്രമല്ല, ഔദ്യോഗികമായിട്ട് നിരീക്ഷകൻ എന്ന സ്ഥാനം ഒഫീഷ്യലി ഒഴിഞ്ഞെന്നും ഗൺമാനെ തിരിച്ചേൽപ്പിച്ചെന്നും പറഞ്ഞ് BN ഹസ്ക്കർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. സർക്കാരിൽ നിന്ന് കിട്ടിയ എല്ലാ ആനുകൂല്യങ്ങളും, അതായത് സർക്കാരിൽ നിന്ന് താൻ അഭിഭാഷകൻ എന്ന രീതിയിൽ തനിക്ക് കിട്ടിയ എല്ലാ ആനുകൂല്യങ്ങളും തിരിച്ചേൽപ്പിച്ചതും ഹസ്കർ ഫേസ്ബുക്കിൽ പറഞ്ഞു. മാത്രമല്ല, കെ സോമപ്രസാദിന്റെ വിരട്ടൽ കേട്ട് താൻ വല്ലാതെ പേടിച്ചുപോയെന്നും പറഞ്ഞ് അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ അദ്ദേഹം ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന കാര്യമുണ്ടായി. ഇപ്പോൾ പറയുന്നത്, അതായത് ഇന്നിപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് ശേഷമാണ് ഹസ്കർ 36 വർഷത്തെ CPM ബന്ധം ഉപേക്ഷിച്ചു എന്ന രീതിയിലുള്ള പരാമർശം പറഞ്ഞു.
തീർച്ചയായിട്ടും ഇതിപ്പോ കേരളത്തിൽ വലതു വ്യതിയാനത്തിലേക്കാണ് CPM പോകുന്നത് എന്നാണ് അദ്ദേഹം പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടിയത്.
മാത്രമല്ല, അത് മാത്രമല്ല, ജീർണതയുടെ പടുകുഴിയിലേക്ക് CPM എത്തി. പാർട്ടിക്കും ഭരണകൂടത്തിനും മുകളിലായി ഒരു പുതിയ വർഗം രൂപപ്പെട്ടു. അവരാൽ നിയന്ത്രിക്കപ്പെടുകയും നിശ്ചയിക്കപ്പെടുകയും ചെയ്യുന്ന പാർട്ടിയായി CPM മാറി. രക്തസാക്ഷികളുടെ ഫണ്ട് വെട്ടിച്ചതിനെ സംബന്ധിച്ച് പറഞ്ഞവരെ പാർട്ടി പുറത്താക്കി. ചോദ്യം ചോദിക്കുന്ന കുട്ടിയെ ക്ലാസ്സിന് പുറത്താക്കുന്ന മനോഭാവമാണിത്. അവനവന് വേണ്ടിയല്ലാതെ ജീവിച്ച ഒരു മനുഷ്യന്റെ ജീവത്യാഗത്തെ പോലും തട്ടിക്കുന്ന ധനാപഹരണം നടത്തുന്ന നേതാക്കന്മാർക്കെതിരെ പാർട്ടി നടപടിയെടുത്തില്ല. അത് ദൗർഭാഗ്യകരമാണ്. ഇതെല്ലാം മാനസികമായി ഉൾക്കൊള്ളാൻ കഴിയാത്തതിനാലാണ് പാർട്ടി വിടുന്നത്. മാത്രമല്ല, 36 വർഷമായി പാർട്ടി അംഗത്വമുണ്ടെന്ന് ഹസ്കർ പറയുന്നു. അതിനു മുമ്പ് SFIയിലും സജീവമായിരുന്നു. അടിമുടി പാർട്ടിക്കൊപ്പം നടന്ന ആളാണ്. ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇടതു വ്യതിയാനം സഹിക്കാൻ കഴിയുന്നില്ല. ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനയ്ക്ക് മാത്രമേ എന്നെ ഉൾക്കൊള്ളാൻ കഴിയൂ. ഇടതു ബദലായി പ്രവർത്തിക്കുന്നത് ദേശീയ തലത്തിൽ കോൺഗ്രസ് ആണ്. അത് പ്രധാനപ്പെട്ട കാര്യമാണ് ഹസ്കർ. ഇടതു ബദലായി പ്രവർത്തിക്കുന്നത് ദേശീയ തലത്തിൽ കോൺഗ്രസ് ആണ്. കേരളത്തിൽ VD സതീശനും ഷിബു ബേബി ജോണും നടത്തുന്ന ഇടപെടലുകൾ ഇടതുപക്ഷ ഇടപെടലുകളാണെന്ന ബോധ്യമുണ്ട്. അതാണ് RSP ചേരാൻ തീരുമാനിച്ചതെന്നും ഹസ്കർ പറയുന്നു. അപ്പോൾ എന്തുകൊണ്ടും അദ്ദേഹത്തിന് ഇതിപ്പോ ഇന്ന് വൈകുന്നേരം നടക്കുന്ന പരിപാടിയിൽ VD Satheesan, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan പങ്കെടുക്കുന്ന പരിപാടിയിൽ അദ്ദേഹം ഔദ്യോഗികമായിട്ട് RSPയുടെ അംഗത്വം സ്വീകരിക്കും. ഒരുപക്ഷെ അദ്ദേഹം വരുന്ന നിയമസഭാ ഇലക്ഷനിൽ UDFന്റെ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ട്. കാരണം പല സാംസ്കാരിക സാമൂഹിക രംഗത്തെ പല പ്രമുഖരെയും UDF സ്ഥാനാർത്ഥികളായി പരിഗണിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹസ്കറിനെ പോലെ ഒരു നിലപാടുള്ള നട്ടെല്ലുള്ള ഒരാളെ സ്വാഭാവികമായിട്ടും UDF ചിലപ്പോൾ സ്ഥാനാർത്ഥിയായി പോലും പരിഗണിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ നമ്മളിപ്പോ ഇതിന്റെ കൃത്യമായിട്ടുള്ള വിശദീകരണമാണ് നൽകിയിരിക്കുന്നത്. ഇപ്പൊ തുഫൈല് എന്തുകൊണ്ടാണ് ഈ ഇടതു വ്യതിയാനം പാർട്ടിയിൽ സംഭവിക്കുന്നത് എന്നതാണ് അടുത്ത ഘട്ടമായിട്ട് പരിശോധിക്കേണ്ടതെന്ന് തോന്നുന്നു. അതായത് ഇപ്പോ രാജേന്ദ്രൻ പാർട്ടി വിട്ടുമാറി, പിന്നെ അതേപോലെ തന്നെ റെജി ലൂക്കോസ് പോയി.
റെജി ലൂക്കോസ് പോയി.
ഇവർക്കൊന്നും ഈ ഇടതു വ്യതിയാനം സംഭവിക്കുന്നു എന്ന് പറയുന്ന പരാതിയൊന്നായിരുന്നില്ല. ഇവര് അധികാരത്തിന് വേണ്ടി മാത്രമായിട്ട് ചേക്കേറിയതാണ്, BJPയിലേക്ക് ചേക്കേറിയതാണ്. ഇവിടെ ഹസ്കർ യഥാർത്ഥത്തിൽ ഈ ഐഡിയോളജിയെ മുൻനിർത്തിയാണ് പാർട്ടി മാറുന്നത് എന്നാണ് അദ്ദേഹം വിശദമാക്കുന്നത്. ഈ RSPയുടെ നിലവിലുള്ള കേരളത്തിലെ ഒരു പ്രവർത്തന രീതി എങ്ങനെയാണ്?
അതായത് നമുക്കറിയാം, നേരത്തെ ഗൗതം സൂചിപ്പിച്ചതുപോലെ എസ് രാജേന്ദ്രൻ എന്ന് പറയുന്നത് കഴിഞ്ഞ കുറെ കാലമായി പാർട്ടിയുമായി അകന്നു നിൽക്കുകയായിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ പാർട്ടി സമ്മേളനങ്ങളിലൊന്നും സജീവമായി പങ്കെടുത്തില്ല. മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദേവികുളത്ത് ഇടത് സ്ഥാനാർത്ഥിയെ തന്നെ തോൽപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയ ആളാണെന്ന ഒരു ആക്ഷേപമുണ്ട്. അതൊക്കെ പിന്നെ അദ്ദേഹത്തിന് ഒരുപക്ഷെ BJP നിന്ന് നല്ല ഓഫർ ലഭിച്ചിട്ടുണ്ടാവും, നല്ല സ്ഥാനാർത്ഥിത്വം ലഭിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. പിന്നെ റെജി ലൂക്കോസിനെ പോലെ നമ്മൾ ഹസ്കറിനെ താരതമ്യം ചെയ്യാൻ പാടില്ല. ഹസ്കർ കൃത്യമായ ഒരു നിലപാടുള്ള നേതാവാണ്. ചാനൽ ചർച്ചകളിൽ കൃത്യമായി വിഷയങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്ന ഒരാളാണ്. റെജി ലൂക്കോസിനെ പോലെ ചാനലുകളിലേക്ക് എനിക്ക് വ്യക്തമായ അഭിപ്രായമാണ്. ഈ റെജി ലൂക്കോസും കോൺഗ്രസിന്റെ വേറെ നേതാവ്, ആ നേതാവിന്റെ പേരായിട്ട് പരാമർശിക്കുന്നില്ല. റെജി ലൂക്കോസ് ഞാൻ മീഡിയ വൺ ചാനലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ച് സമീപിക്കും, ഇന്ന് ചർച്ച എന്താണ്, ഞാൻ പങ്കെടുക്കണോ, എനിക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്ന ആളാണ് റെജി ലൂക്കോസ്. അതായത് റെജി ലൂക്കോസ് പാർട്ടി വിടുന്നതിന്റെ, അതായത് BJPയിലേക്ക് ചേരുന്നതിന്റെ തലേദിവസം പോലും CPM വേണ്ടി ന്യായീകരിച്ച ആളാണ് റെജി ലൂക്കോസ്. റെജി ലൂക്കോസുമായിട്ട് നമ്മൾ ഒരിക്കലും ഹസ്കറിനെ താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ മറ്റൊരു കാര്യം, RSPക്ക് നിലവിൽ കാര്യമായൊരു MLA ഒന്നുമില്ല. പക്ഷെ എങ്കിൽ പോലും ഷിബു ബേബി ജോൺ ചവറയിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. ചവറയിലോ അല്ലെങ്കിൽ കൊല്ലത്ത് മുകേഷിനെതിരെ മത്സരിക്കുന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. അത് സ്ഥിരീകരിക്കപ്പെട്ടില്ല. എന്തായാലും ഒന്നോ രണ്ടോ ആഴ്ചകൾക്കൊക്കെ അക്കാര്യത്തിൽ തീരുമാനമാവും. RSPയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ചവറ മുതൽ ചവറ വരെ എന്നൊരു ആക്ഷേപമുള്ള ഒരു പാർട്ടിയാണ്. എങ്കിൽ പോലും നല്ല ബേബി ജോണിനെ പോലെ നല്ല പാരമ്പര്യമുള്ള പാർട്ടിയാണ്. പ്രത്യേകിച്ച് കൊല്ലത്ത് നല്ല ശക്തമായ വേരോട്ടമുള്ള പാർട്ടിയാണ്. ഹസ്കറിനെ പോലെ ഒരാൾ കടന്നു വരുന്നതോടുകൂടി ആ പാർട്ടിക്കുണ്ടാവുന്ന ഒരു പുതുജീവൻ നിസ്സാരമല്ല. തീർച്ചയായിട്ടും ഹസ്കർ എന്തുകൊണ്ടും ഒരു മുതൽക്കൂട്ടായി RSPക്ക് മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ഇവിടെ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇടത് വ്യതിയാനമുണ്ട് എന്താണെന്നൊക്കെ പറയുമ്പോഴും അതിനെ എത്രമാത്രം വിശ്വാസയോഗ്യമായിട്ട് നമ്മൾ കാണണം എന്നുള്ളതാണ്. ഈ ഇടത് വ്യതിയാനം പാർട്ടിയിൽ സംഭവിക്കാൻ തുടങ്ങിയിട്ട് കാലം എന്താ, ഇന്നലെ മിഞ്ഞാമോ സംഭവിച്ചതല്ല, കുറെ കാലമായിട്ട് 2016 മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിലേറുന്നത് മുതൽ അല്ലെങ്കിൽ അതിനു മുമ്പോ പാർട്ടിയിൽ ഇടത് വ്യതിയാനമുണ്ട്. ഏതാണ്ട് 36 വർഷത്തോളം എന്താണ് പാർട്ടി മെമ്പർഷിപ്പ് ഉള്ള ഒരാളാണ് ഈ ഹസ്കർ. അന്നൊന്നും ഹസ്കർ എന്തെങ്കിലും തരത്തിലുള്ള വിമർശനം ഈ പാർട്ടി വ്യതിയാനത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് വ്യക്തതയില്ല. ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം സ്ഥിരമായിട്ട് ഒരു ന്യായീകരണ തൊഴിലാളിയായിട്ട് ചാനൽ ചർച്ചകളിൽ അടക്കം അതൊക്കെ വളരെ കൃത്യം പഠിച്ചിട്ടൊക്കെയാണ് പറയുക ഒരു ശരി തന്നെയാണ്. പക്ഷെ ഒരു ന്യായീകരണ തൊഴിലാളിയായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ പല വിഷയങ്ങളിലും ന്യായീകരിച്ചിട്ടുള്ള ഒരാളാണ് ഈ ഹസ്കർ എന്ന് പറയുന്നത്. ഇപ്പോഴുള്ള ഈ കോൺഗ്രസിലേക്കുള്ള ഈ എന്താണ് അവരുടെ RSP ഘടകകക്ഷിയാണല്ലോ, അധികാരത്തിലേക്ക് തീർച്ചയായിട്ടും കോൺഗ്രസ് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയമില്ല എന്ന് ഹസ്കറിന് കൃത്യമായിട്ട് അറിയാം.
കോൺഗ്രസിലേക്കല്ല, RSPയിലേക്കല്ല.
അപ്പൊ ഇത് വെറുതെ ഒരു മേമ്പടിക്ക് വേണ്ടി മാത്രം ഇടതു വ്യതിയാനം ഇടതു വ്യതിയാനം എന്ന് പറയുന്നു എന്നല്ലാതെ അധികാരം തന്നെയാണ് ഹസ്കറിനെയും ഭ്രമിപ്പിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ
അല്ല, അങ്ങനെ പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. ഒരു മിനിറ്റ്, ഞാൻ വിശദീകരിക്കട്ടെ. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാലോ, പയ്യന്നൂരിലെ ഫണ്ട് വിവാദം, ധനരാജ് ഫണ്ട് വിവാദം അറിയാലോ. ഈ ഫണ്ട് വിവാദം ആരാ ഉയർത്തിയത്? ആ പാർട്ടിയിലെ ജില്ലാ കമ്മിറ്റി അംഗമായ വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സഖാവാണ് ആ വിവാദം ഉയർത്തിയത്. എന്നിട്ട് ആ വിവാദം ഉയർത്തിയ സഖാവിനെ ഇപ്പൊ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഈ TA Madhusoodanan എന്ന പയ്യന്നൂരിലെ MLA ഇപ്പോഴും സസുഖം വാഴുന്നുണ്ട്. മാത്രമല്ല ഇന്നിപ്പോ അത് മാത്രമല്ല, ഇന്നിപ്പോ പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, തിരുവനന്തപുരത്തും സമാനമായ രീതിയിൽ ഫണ്ട് വിവാദം പാർട്ടി ഫണ്ട് മുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഹസ്കർ നമുക്കറിയാം, കഴിഞ്ഞ ഒരു 4-5 വർഷം 5-6 വർഷമായിട്ട് ചാനൽ ചർച്ചകളിൽ CPM ന്യായീകരിക്കുന്നുണ്ടെന്ന് സത്യമാണ്, വസ്തുതയാണ്. പക്ഷെ വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടുകൾ വെള്ളാപ്പള്ളി നടേശൻ തുടർച്ചയായിട്ട് ന്യൂനപക്ഷ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനെതിരെ തുടരെ തുടരെ ആക്രമണങ്ങൾ, മുസ്ലിം ലീഗിനെതിരെയും മുസ്ലിം സമുദായത്തിനെതിരെയും തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുന്നതിൽ അസ്കറിന് കടുത്ത മനോവിഷമമുണ്ട്. അക്കാര്യം അദ്ദേഹം ഏഷ്യാനെറ്റിലെ ചാനൽ ചർച്ച ചെയ്യുന്ന പരസ്യമായി അദ്ദേഹം പറയുകയുണ്ടായി. അതിനുശേഷമാണ് അസ്കറിനെതിരെ CPM സംസ്ഥാന കമ്മിറ്റി അംഗമായ K Somaprasad ശാസിക്കുകയും താക്കീത് ചെയ്തത്. ഇനി മുതൽ ഇടത് നിരീക്ഷകൻ എന്ന ലേബൽ വേണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇടത് നിരീക്ഷകൻ എന്ന ലേബൽ ഉപേക്ഷിച്ചു, ഇനി രാഷ്ട്രീയ നിരീക്ഷകനായിരിക്കും, രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന രീതിയിൽ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞു. അതൊരു നിലപാടാണ് അദ്ദേഹത്തിന്റെ, അതിനെ മാത്രം തള്ളി പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ ജീവിച്ചു വലത് എന്തുകൊണ്ട് CPM വലത് വ്യതിയാനമല്ലേ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വി കുഞ്ഞികൃഷ്ണൻ പാർട്ടി ഫണ്ട് നോക്കുന്നു. അത് മാത്രമല്ല വെള്ളാപ്പള്ളി നടേശന്റെ തുടരെ തുടരെയുള്ള ന്യൂനപക്ഷ പ്രസ്താവന, AK Balan, Saji ചെറിയാന്റെ പ്രസ്താവന, ഇതിലൊന്നും മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ കമാന്ന അക്ഷരം പറയുന്നില്ലല്ലോ, എല്ലാം ന്യായീകരിക്കുകയാണല്ലോ. AK ബാലൻ എന്താ പറഞ്ഞത്? മാറാവ് സംഭവം ഉണ്ടായപ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്ക് പങ്കെടുത്ത കാര്യം പറഞ്ഞു. മാത്രമല്ല എന്നെ ജയിലിലാക്കിയ ഞാൻ ഖുർആനും പിടിച്ചിട്ട് ഖുർആൻ വായിച്ച് ഖുർആനിന്റെ പരിഭാഷ ജയിലിൽ പോയി കിടക്കുന്നു വായിച്ചു. സജി ചെറിയാനാ പറഞ്ഞത്. മലപ്പുറത്തും കാസർഗോഡും ജയിക്കുന്നവരുടെ ഇത് കണ്ടാലറിയാം അവരുടെ പശ്ചാത്തലം. അതെന്താ ഉദ്ദേശിച്ചത്? എന്താ ഉദ്ദേശിച്ചത്? അത് മുസ്ലിം സമുദായത്തെ ആക്രമിക്കും, മുസ്ലിം സമുദായത്തെ പരോക്ഷമായി പറയാതെ പറയുകയല്ലേ? അത് ആരാ പറഞ്ഞത്? ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്ത് അധികാരത്തിലേറിയ സജി ചെറിയാൻ മന്ത്രിയാണ് പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ട് വലതുവരിയാണോ അല്ലേ?
പറയാം. ചോദ്യം ചോദിക്കുന്ന ആളെ പുറത്താക്കിയാലും ആ ചോദ്യം നിലനിൽക്കും എന്ന് പറഞ്ഞത് MN Vijayan മാഷാണ്.
നിലനിൽക്കും. അതെ.
അപ്പൊ അതിനെയാണ് ഹസ്കർ ഇവിടെ കോട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇടത് വ്യതിയാനം സംഭവിക്കുന്നുണ്ട് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഞാൻ നേരത്തെയും ചൂണ്ടിക്കാണിച്ചു. അത് പക്ഷേ ഇന്നലെയോ മിനിഞ്ഞാന്നോ സംഭവിച്ചതല്ല. ഈ ഇടത് വ്യതിയാനം ആരംഭിച്ചിട്ട്
പക്ഷെ ഇടത് വ്യതിയാനം ആരും ഇപ്പൊ നമുക്ക് പുറത്തുള്ള മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. ഈ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് CPM വലത് വ്യതിയാനം രൂക്ഷമാണെന്ന് പാർട്ടി ഇപ്പൊ രണ്ടാമത്തെ അധികാരത്തിലേറിയതിനു ശേഷമാണല്ലോ. ഒന്നാം പിണറായി സർക്കാരിനെ പറ്റി ക്ലീൻ ഇമേജ് ആയിരുന്നു. അതായത് പല കാര്യമായ ആരോപണങ്ങളൊന്നും ഒന്നാം പിണറായി സർക്കാരിന്റെ മന്ത്രിമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. 91 സീറ്റ് നേടിയാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറിയത്. രണ്ടാം പിണറായി സർക്കാർ ആവട്ടെ 99 സീറ്റ്, കോവിഡും മഹാമാരിയും അതുപോലെ തന്നെ പ്രളയവും നിപ്പയും എല്ലാ ആനുകൂല്യവും പറയട്ടെ, 99 സീറ്റ് നേടിയാണ് പിണറായി സർക്കാർ വന്നത്. ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ സീറ്റ് 1 കുറഞ്ഞു 98ആയി. പല ഇലക്ഷൻ പല ഉപതെരഞ്ഞെടുപ്പും തോറ്റു.
പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു, പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മൻ ജയിച്ചു, ഇവിടെ തൃക്കാക്കരയിലെ ഉമാ തോമസ് ജയിച്ചു. അതായത് ബൈ ഇലക്ഷനിലെല്ലാം ദയനീയമായിട്ട് തന്നെ CPM LDF ദയനീയമായിട്ട് പരാജയപ്പെടുന്നു. ഈ ഇടത് വ്യതിയാനം ഇത് ചുമ്മാ അസ്കർ പറയുന്ന കാര്യമുണ്ട്, അസ്കർ പറയുന്നതിൽ പൊരുളുണ്ട്. കാരണം ഇടത് വ്യതിയാനം ഈ വെള്ളാപ്പള്ളി ഒരു കാലത്ത് ഈ പറഞ്ഞ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്താ വിളിച്ചത്? കേരള തൊഗാഡിയ എന്നാണ്. വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് മറ്റേ മാൻഹോളിൽ രക്ഷിക്കാൻ വേണ്ടി വീണ് മരിച്ച നൌഷാദ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ മരിച്ചപ്പോൾ പറഞ്ഞതാണ് ആ മുസ്ലിം സമുദായമായതുകൊണ്ടാണ് അദ്ദേഹത്തെ സർക്കാർ പിന്താങ്ങുന്ന രീതിയിൽ പരാമർശിച്ച ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശൻ തുടരെ തുടരെ സർക്കാരിനെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനെതിരെ തുടരെ തുടരെ വിമർശനങ്ങളും കൂരമങ്ങളും വരുമ്പോൾ ഈ സർക്കാർ പിണറായി വിജയനോ MV Govindan മാഷോ അതോ CPM-ന്റെ സമര നേതാക്കളോ ന്യായീകരിക്കുന്നില്ല. മറിച്ച് ബിനോയ് വിശ്വം CPI പിന്നെയും കുറെ കൂടി നിലപാട് കാണിക്കുന്നുണ്ട്. അത് നമ്മൾ എടുത്തു പറയണതാണ്. ബിനോയ് വിശ്വം കടുത്ത നിലപാടുകൾ വെള്ളാപ്പള്ളി നടേശന്റെയും അതുപോലെ തന്നെ ഈ പറഞ്ഞ നേതാക്കന്മാർക്കെതിരെയും സ്വീകരിക്കുമ്പോൾ ഈ പ്രത്യേകിച്ച് CPM-ന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത് അത്യന്തം ദയനീയമായ ഖേദകരമാണെന്ന് പറയാൻ വയ്യ.
ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഈ ഹസ്കറിന്റെ നിലപാട് മാറ്റം അല്ലെങ്കിൽ ഈ ഇടത് വ്യതിയാനം സംഭവിക്കുന്നു എന്നുള്ളത് അദ്ദേഹം പറഞ്ഞത്, ചൂണ്ടിക്കാണിച്ചത് യാഥാർത്ഥ്യമുള്ള കാര്യമാണ്, അത് സത്യമാണ്. ഈ പറഞ്ഞ വെള്ളാപ്പള്ളിയുടെ വിഷയമായിക്കോട്ടെ, ഈ PM ശ്രീയിൽ ഒപ്പിട്ടതൊക്കെ പാർട്ടിക്ക് CPIയോട് പോലും ചോദിക്കാതെ ഒപ്പിട്ടതൊക്കെ വലിയ രീതിയിലുള്ള പ്രഹരം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഇടതു വ്യതിയാനം സംഭവിക്കുന്നു എന്നതിന് ആക്കം കൂട്ടുന്നതിന് എടുത്ത കുറച്ച് തീരുമാനങ്ങളൊക്കെയാണ്. പക്ഷേ ഈ ഇടതു വ്യതിയാനം ആരംഭിച്ചിട്ട് ഇന്നലെയോ മിഞ്ഞാന്നോ PM ശ്രീയിൽ ഒപ്പിട്ടതിന് ശേഷമൊന്നുമല്ല ഇത് ആരംഭിച്ചത്, ഇതിന് മുമ്പേയും ഇത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഈ ഹസ്കർ അന്നൊക്കെ വെറും ന്യായീകരണ തൊഴിലാളിയായിട്ട് അവിടെ പ്രവർത്തിക്കുകയായിരുന്നു.
ഹസ്കർ മാത്രമല്ലല്ലോ, സണ്ണിയമ്മക്ക് പിൽക്കാലത്ത് UDF-ന്റെ സ്ഥാനാർത്ഥിയാകാൻ പോകുന്ന വൈക്കത്ത്.
അപ്പൊ എന്റെ ചോദ്യം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു പക്ഷേ ഇപ്പം നമ്മുടെ കേരളത്തില് ഉള്ളൊരു തരംഗം എന്താണ്? കോൺഗ്രസ് അധികാരത്തിൽ വരും, ഈ പിണറായി വിജയനെ താഴത്തിറക്കാൻ വേണ്ടിയിട്ട്, ഈ ദുഷ്ഭരണത്തെ വലിച്ചെറിയാൻ വേണ്ടിയിട്ട് UDF അധികാരത്തിൽ വരും, വരണം എന്ന് യഥാർത്ഥത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യവുമാണ്. കാരണം മടുത്തിരിക്കുന്നു ജനം, പിണറായി ഭരണത്തിൽ യഥാർത്ഥത്തിൽ ജനം മടുത്തിരിക്കുന്നു. ഈ ഒരു ട്രെൻഡ് ഉണ്ട്. ഈ ട്രെൻഡിനൊത്ത് സഞ്ചരിക്കുക കൂടി ചെയ്യുകയാണ് ആര്? ഹസ്കർ. അതും കൂടി നമ്മൾ പറയണം. അതായത് ഒട്ടും അധികാരമോഹമേ ഇല്ലാത്ത, അല്ലെങ്കിൽ അധികാരം നിലനിർത്തുന്ന ഒരു പാർട്ടിക്കൊപ്പം ഇനി തുടരണം എന്ന് ഒരു മോഹം കൂടി ഹസ്കറിനുണ്ട്. അധികാരം തീരെ ഇല്ലാത്ത, വളരെ അങ്ങനെ പറയുന്നത്
അല്ല, ആഴ്ചകൾക്ക്
അല്ല, അതില്ലേ?
മുമ്പ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചാനലുകളിൽ ഒരു ബൈറ്റ് കൊടുത്തു. ആ ബൈറ്റിൽ പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യം, UDF-ലേക്ക് സാംസ്കാരിക നായകർ, സാമൂഹ്യ പ്രവർത്തകർ, അതുപോലെ കല, എഴുത്തുകാർ എന്നിവർ കടന്നു വരുമെന്ന് അദ്ദേഹം പറയുന്നു. ഒരുപക്ഷെ ഹസ്കറിനെ അദ്ദേഹം കൂട്ടിയിട്ടുണ്ടാവാം, അവർ പറഞ്ഞിട്ടില്ല. ഇപ്പൊ സണ്ണിയം കപ്പിക്കാട്, നമ്മൾ സണ്ണിയം കപ്പിക്കാടിനെ പറ്റി കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് വീഡിയോ ചെയ്ത് ഞാൻ പറയുന്നില്ല അതിനെ പറ്റി. സണ്ണിയം കപ്പിക്കാടുമായിട്ട് VD സതീശനും കോൺഗ്രസിലെ പല നേതാക്കളും ചർച്ച നടത്തി. സണ്ണിയം കപ്പിക്കാടിനെ കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ദളിത് ചിന്തകനാണ്, എഴുത്തുകാരനാണ്, ആക്ടിവിസ്റ്റാണ്. അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ്, നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ചാനൽ ചർച്ചകളിലും അദ്ദേഹം ഒരു സുപരിചിതമായ മുഖമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള അദ്ദേഹം വൈക്കത്ത് സ്ഥാനാർത്ഥിയാകുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. വൈക്കത്ത് എന്ന് പറയുന്നത് സംവരണ മണ്ഡലമാണ് വൈക്കത്ത്. അവിടെ CPIക്കെതിരെ, CPIയുടെ സീറ്റാണ്, CPIക്കെതിരെ മത്സരിക്കും. വർഷം 91 മുതൽ CPI കൈവശം വെക്കുന്ന മണ്ഡലമാണ് വൈക്കം. അവിടെ ഇത്തവണ UDF സ്ഥാനാർത്ഥിയായിട്ട്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് സണ്ണിയം കപ്പിക്കാട് മത്സരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഹസ്കർ ഈ പറയുന്നത് നമ്മൾ നിസ്സാരമായി കാണാനാവില്ല. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞ പോലെ അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ല, കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ല, പക്ഷേ ശക്തമായ പിണറായി വിരുദ്ധ വികാരമുണ്ട്.
പിണറായി
ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ വരുന്ന ഫണ്ട് തട്ടിപ്പായാലും രക്തസാക്ഷി തട്ടിപ്പായാലും പല അഴിമതികളൊക്കെ, ഇതൊക്കെ ചെറിയ സാമ്പിളുകൾ മാത്രമാണ്. ഇതൊന്നുമല്ല, എന്റെ കയ്യിൽ തന്നെ പല തെളിവുകളുണ്ട്, പല കാര്യങ്ങളുണ്ട്. ഇതൊക്കെ മാധ്യമങ്ങളെ അറിയുന്നത് വളരെ 100-ൽ ഒരു 20% വിവരങ്ങൾ പോലും മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നില്ല. ഒരുപാട് കഥകൾ, ഒരുപാട് തട്ടിപ്പുകൾ, ഒരുപാട് കറപ്റ്റഡായ സർക്കാരാണെന്ന് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ഈ സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ കറപ്റ്റഡ് ആണെന്നാണ് അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന് പറഞ്ഞത്. അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന് ഒരു കാലത്ത് CPM-ന്റെ മെയിൻ ആളായിരുന്നു, ദേശാഭിമാനിയിലെ പ്രധാനപ്പെട്ട പത്രപ്രവർത്തകനായിരുന്നു, ചാനൽ ചർച്ചകളിൽ സുപരിചിതനായ ഒരു വ്യക്തിയായിരുന്നു.
അതെ,
പക്ഷെ ഇപ്പൊ അദ്ദേഹം അനാരോഗ്യം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു മണിക്കൂറോളം ചെലവഴിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിനെ പോലെ ദീർഘദൃഷ്ടിയായ ഒരു രാഷ്ട്രീയ നിരീക്ഷണം കൂടിയാണല്ലോ അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ വാക്കുകളെ എനിക്ക് തമസ്കരിക്കാനാവില്ല.
ഇവിടെ ഇതാണ് പറയാനുള്ളത്, അധികാരമോഹം കൂടി ഉണ്ട് ഹസ്കറിന് എന്ന് പറഞ്ഞാൽ മാത്രമേ ഇത് പൂർത്തിയാകുള്ളൂ. അദ്ദേഹം പറഞ്ഞതൊക്കെ ശരിയാണ്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, തുഫൈൽ പറഞ്ഞതും ശരിയാണ്, ഇത്തരത്തിലുള്ള പല വിഷയങ്ങളുണ്ട്. പക്ഷെ ആ വിഷയങ്ങളൊക്കെ ഉണ്ടെന്ന് ഇരിക്കെ, അതൊക്കെ അറിയുന്നു എന്നിരിക്കെ അതിനെയൊക്കെ ന്യായീകരിച്ച് ഇത്രയും കാലം 36 വർഷമെങ്കിൽ അതിലൊരു 10 വർഷത്തോളെങ്കിലും, അല്ലെങ്കിൽ പോട്ടെ ഒരു 5 വർഷം രണ്ടാം പിണറായി സർക്കാരിനെ തുടർന്ന് അദ്ദേഹം ന്യായീകരിക്കുന്നുണ്ടല്ലോ, അന്നും പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, പല പല പ്രശ്നങ്ങൾ അന്നൊക്കെ ന്യായീകരിച്ചിരുന്ന ഹസ്കർ ഇപ്പോ പൊടുന്നനെ അധികാരം കോൺഗ്രസിലേക്കാണ്, UDF-ലേക്കാണ് എന്ന് ഉറപ്പാകുന്നതിന്റെ ഒരു അവസ്ഥയിൽ പാർട്ടി മാറിയിരിക്കുന്നു എന്നും കൂടി പറഞ്ഞാൽ മാത്രമേ ഇത് യഥാർത്ഥത്തിൽ പൂർണ്ണമാവുള്ളൂ. അദ്ദേഹം പറഞ്ഞതൊക്കെ ശരിയാണ്, അതൊന്നും തെറ്റില്ല. പക്ഷെ ഇതും കൂടി ഉണ്ട് അവിടെ എന്ന് നമ്മൾ കാണണം. ഒരു പക്ഷെ നമുക്ക് ചിന്തിക്കാൻ വേണമെങ്കിൽ ഒരു പക്ഷേ
ഒരുപക്ഷെ അദ്ദേഹം മിക്കവാറും ഒരുപക്ഷെ ചിലപ്പോൾ RSP അല്ലെങ്കിൽ UDF അദ്ദേഹത്തിന് സ്വന്തം സ്ഥാനാർത്ഥിയായിട്ടൊക്കെ മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോ ഇതിപ്പോ നിയമസഭ ഒരു രണ്ടാഴ്ചക്കകം സ്ഥാനാർത്ഥി ലിസ്റ്റ് ഫെബ്രുവരി 15-നകം വരും. അപ്പൊ ഒരുപക്ഷെ ചിലപ്പോൾ ചിലപ്പോൾ പെർഹാപ്സ് ഒരു അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തെ ഒരു ചാനൽ ഫേസ് ആയതുകൊണ്ട്, ചാനൽ ചർച്ചകളിലൂടെയൊക്കെ സുപരിചിതനായ ഫേസ് ആയതുകൊണ്ട്, ഒരു മികച്ച എഴുത്തുകാരനും ലേഖനങ്ങളൊക്കെ എഴുതുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഒരു ഫേസാക്കി അത് അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അദ്ദേഹം ഇതുവരെയും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ചിലപ്പം ഗൗതം പറഞ്ഞത് കുറച്ച് ശരിയായി വരാനും സാധ്യതയുണ്ട്.
ഒരു ഓഫറും ഇല്ലാതെ ഹസ്കർ മറുകണ്ഠം ചാടും എന്ന് ഞാൻ കരുതുന്നില്ല. കൃത്യമായിട്ട് അതിന്റെ എന്താണ് അന്തർ നാടകങ്ങൾ ചില കാര്യങ്ങളൊക്കെ അറിയാം, അത് പുറത്തു പറയാൻ പറ്റാത്തതുകൊണ്ട് പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഇവിടെ കടുത്ത രീതിയിലുള്ള വർഗീയ പ്രീണനം അല്ലെങ്കിൽ വർഗീയപരമായിട്ടുള്ള കേരള സമൂഹത്തെ വിഭജിച്ചുകൊണ്ട് ഈ ദുഷ്ഭരണത്തിന്റെ ചെയ്തികളെ മറവ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ഇപ്പോ സർക്കാർ വളരെ ജാഗ്രതാപൂർവം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശനെ കാറ് കയറ്റുന്നു, സഞ്ചരിക്കുന്നു. പിന്നീട് മുഖ്യമന്ത്രിയുടെ വിശദീകരണം വരുന്നത് എന്താണ്? വെള്ളാപ്പള്ളി ഒരു മുതിർന്ന നേതാവാണ്, SNDP പോലുള്ള ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളാണ്, അദ്ദേഹത്തിന് 85 വയസ്സാണ്. അദ്ദേഹത്തെ ഒരു എന്താ പറയാ തൊട്ടുകൂടായ്മ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാനൊരു സാമാന്യ മര്യാദയാണ് കാണിച്ചതെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അതിനൊന്നും നമുക്ക് കൃത്യമായ നിഷ്കളങ്കതയോടുകൂടി സത്യസന്ധതയോടുകൂടിയിട്ട് മുഖവിലക്കെടുക്കാൻ പറ്റില്ല. കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്ലാനാണ് പ്രത്യേകിച്ച് ഇത്തരം നേതാക്കന്മാരെയൊക്കെ
അത് തന്നെയാണ് അപ്പുക്കുട്ടൻ പണിക്കർ പറഞ്ഞത്.
കാറ് കയറ്റുക എന്നുള്ളത്. പിന്നീട് സംഭവിക്കുന്ന,
അത് നൽകുന്ന ഒരു മെസ്സേജ് ഉണ്ടല്ലോ സമൂഹത്തിലേക്ക്, അത് നൽകുന്ന ഒരു മെസ്സേജ് ചെറുതല്ല.
അതായത് ലക്ഷ്യം എന്ന് പറയുന്നത് CPM ഇവിടെ കൃത്യമായിട്ട് ലക്ഷ്യം വെക്കുന്നത് ഹിന്ദു വോട്ടുകളെ പരമാവധി തങ്ങളിലേക്ക് അടുപ്പിക്കുക എന്ന് പറയുന്ന തന്ത്രമാണ് CPM ഇവിടെ കൃത്യമായിട്ട് നോക്കുന്നത്. അതുകൊണ്ടാണ് AK ബാലൻ പറയുന്നത് എന്താണ്, കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ജമാഅത്തി അല്ലെങ്കിൽ ലീഗ് ആയിരിക്കും കേരളത്തിന്റെ ഭരണം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പൊ ഈ ജമാഅത്തി പിന്തുണ സതീശൻ, ജമാഅത്തി അവരുടെ മറ്റേ മതരാഷ്ട്രവാദമൊക്കെ ഉപയോഗിച്ച ആൾക്കാരാണ് എന്നൊക്കെയാണ് VD Satheesan എന്താണ് പത്രസമ്മേളനത്തിൽ എന്താണ് വന്നിട്ട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതിൽ വലിയ അടിസ്ഥാനമില്ല.
അല്ല
ഗൗതം പറയുന്നതിൽ വലിയ അടിസ്ഥാനരഹിതമായ കാര്യമാണ്.
അല്ല,
ജമാഅത്തെ ഇസ്ലാമിക്ക് കേരളത്തിൽ 1% പോലും വോട്ടില്ല. ഇപ്പൊ എന്റെ മണ്ഡലമായ അരൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അത്യാവശ്യം ഒരു 40,000-ത്തോളം എങ്കിലും മുസ്ലിങ്ങൾ ഉള്ള സ്ഥലമാണ്. ഒരു 500 വോട്ട് പോലും അവർക്ക് തികച്ചില്ല. 500 വോട്ട് പോലും. മലബാർ, തൃശ്ശൂർ പോലെ വടക്കൻ കേരളത്തിൽ ചിലപ്പോൾ ചില പോക്കറ്റുകളിലൊക്കെ അവർക്ക് സ്വാധീനമുണ്ട്. ഒരു കേരളത്തിൽ 1% പോലും അവർക്ക് സ്വാധീനമില്ല.
അത് ശരിയാണ്. ശരി, 1% പോലും സ്വാധീനമില്ലാത്ത ആളെ പിന്തുണ എന്തിനാണ് UDFന്?
UDF-ൽ അവരല്ലേ പിന്തുണക്കുന്നത്?
അല്ല, UDFന്റെ
ഗൗതമെ പോലെ മത്സരിക്കാൻ ഗൗതമിനെ ഞാൻ പിന്തുണക്കാണോ ഗൗതം വേണ്ടെന്ന് പറയുമോ?
ഞാൻ പറയട്ടെ, അതായത്
അല്ല, ഞാൻ 96 നിയമസഭാ ഇലക്ഷൻ, 2006 നിയമസഭാ ഇലക്ഷനിലൊക്കെ CPM പരസ്യമായിട്ട് ജമാഅത്ത് ഇസ്ലാമിനെ പിന്തുണ മത്സരിക്കുന്നുണ്ടോ?
ജമാഅത്തിന്റെ എന്റെ ചോദ്യം എന്ന് പറയുന്നത്, താങ്കൾ ജമാഅത്തിയുടെ രാഷ്ട്രീയത്തെ അനുകൂലിക്കുന്നുണ്ടോ?
ഞാൻ അനുകൂലിക്കുന്നില്ല.
അപ്പം കുഴപ്പമില്ല.
അല്ല, ഞാൻ എന്റെ ചോദ്യമില്ല. CPM ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ പറയാൻ റൈറ്റ് ഇല്ല. 1996 നായനാർ മുഖ്യമന്ത്രിയായി കയറുന്ന സമയത്ത് ജമാഅത്ത് ഇസ്ലാമിയിലെ പരസ്യ പിന്തുണ ആർക്കായിരുന്നു? ആർക്കായിരുന്നു?
അതെ, CPM പിന്തുണ.
LDF 2006-ൽ VS സർക്കാർ ചേർന്ന സമയത്ത് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കിട്ടിയ ആൾക്കാരാണ് LDF-നായിരുന്നു. മാത്രമല്ല കുറ്റിപ്പുറത്താണ് ഇപ്പൊ ആ മണ്ഡലം തവനൂരാണ്. കുറ്റിപ്പുറത്ത് PK കുഞ്ഞാലിക്കുട്ടിയെ തോൽപ്പിക്കാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയുടെയും സോളിഡാരിറ്റിയുടെയും SIയുടെയും പ്രവർത്തകർ പരസ്യമായി KT ജലീലിന് വേണ്ടി രംഗത്ത് വന്നു. ഇപ്പൊ ജലീൽ ഇപ്പൊ തള്ളിപ്പറയാണ്. പല ജമാഅത്തെ ഇസ്ലാമിയുടെ പല മുമ്പത്തെ അമീറായ പ്രൊഫസർ K Siddique ഹസനുമായും T Arif അലിയുമായും അതുപോലെ പല പല നേതാക്കളുമായും ഈ CPM-ന്റെ പല നേതാക്കളും ചർച്ചക്ക് പോയിട്ടുണ്ട്. ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ പല കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. വോട്ടിന് വേണ്ടി പോയിട്ടുണ്ട്. ചുമ്മാ കുശലം പറയാനോ ഭക്ഷണം കഴിക്കാനോ പുട്ട് കഴിച്ചോ നിങ്ങൾക്ക് സുഖമാണോ ആരോഗ്യസ്ഥിതി അന്വേഷിക്കാൻ വേണ്ടിയല്ലേ പോകുന്നത് ഇലക്ഷൻ കാലത്ത്. മാത്രമല്ല 2009-ലെ 2004-ലെ ലോക്സഭാ ഇലക്ഷനിലും 2009-ലെ ലോക്സഭാ ഇലക്ഷനിലും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ CPM-നായിരുന്നു, ഇടതുപക്ഷത്തിനായിരുന്നു. അതിൽ 2009-ൽ വയനാടും പൊന്നാനിയിലും മാത്രമാണ് UDF-നെ പിന്തുണച്ചത്. അന്ന് 2009-ൽ വയനാടിൽ അവർ പിന്തുണക്കാനുള്ള കാരണം MI ഷാനവാസും ET Muhammad ബഷീറും മാത്രമാണ് ശക്തമായ ന്യൂനപക്ഷ പ്രതിനിധികൾ പാർലമെന്റിൽ വേണമെന്ന ഒരു ആവശ്യം മുൻകൂട്ടി അവർ പിന്തുണച്ചത് ET Muhammad ബഷീറിനെയും MI ഷാനവാസിനെയുമാണ് 2009-ൽ. 2004-ല് അവർ പരസ്യമായി പിന്തുണച്ചത് ലോക്സഭാ ഇലക്ഷനിൽ പിന്തുണച്ചത് ഈ LDF-നായിരുന്നു. അതിനുശേഷം വെൽഫെയർ പാർട്ടി വന്നതിന് ശേഷം നടന്ന 2015-ലെ മറ്റേ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇലക്ഷനിൽ ജമാഅത്തെ ഈ പറഞ്ഞ വെൽഫെയർ പാർട്ടിയുമായിട്ട് പരസ്യമായിട്ട് സഖ്യമുണ്ടാക്കിയ ആൾക്കാരാണ് CPM-കാര്. മുക്കം മുനിസിപ്പാലിറ്റി, എന്റെ നാടായ അരൂക്കുറ്റി, പാണാവള്ളി, പിന്നെ അങ്ങനെ കൊടിയത്തൂര്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പല മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളിലും ഈ ജമാഅത്ത് ഇസ്ലാമിയായിട്ടും വെൽഫെയർ പാർട്ടിയുമായിട്ടും പരസ്യമായിട്ട് സഖ്യമുണ്ടാക്കിയ ആൾക്കാരാണ് CPM-കാര്.
തീർച്ചയായിട്ടും അത് വളരെ കൃത്യമാണ്. അതുകൊണ്ട് ധാർമ്മികപരമായിട്ട് അതാണ് കൃത്യമായിട്ടുള്ള പോയിന്റാണ് എന്താണ് തുഫൈൽ പറഞ്ഞത്. ധാർമ്മികപരമായിട്ട് ചോദ്യം ചെയ്യാൻ പിണറായി വിജയനോ CPM-നോ സാധിക്കില്ല.
സാധിക്കില്ല.
കാരണം നിങ്ങൾ നേരത്തെയും ഇത്തരത്തിൽ ജമാഅത്തെയുടെ നിലപാടുകളെ പിന്തുണച്ച ആളുകളാണ്.
മാത്രമല്ല
പക്ഷേ അതുകൊണ്ട് മറ്റൊരു കാര്യമുണ്ട്, അതുകൊണ്ട് UDF-നെ പിന്തുണയ്ക്കുന്നതിൽ എന്താണ് അതിനെ നമ്മൾ അംഗീകരിക്കണം. ഇപ്പം തന്നെ ജമാഅത്തെ ഒരു മുതിർന്ന നേതാവ്, ഞാൻ അദ്ദേഹത്തിന്റെ പേര് മറന്നുപോയി, അദ്ദേഹം വന്ന് ഇതിനിടയിൽ 2-3 ദിവസം മുമ്പ് പറഞ്ഞ ഞങ്ങൾ മതരാഷ്ട്രവാദമൊന്നും എന്താണ് അതന്നെ
മുജീബുർ റഹ്മാൻ, ഞാൻ പറയട്ടെ,
ഞങ്ങൾ ഒന്നുമില്ല എന്നൊക്കെ അദ്ദേഹം വന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ ഇത് കൂടുതൽ സങ്കീർണമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത് തീർച്ചയായിട്ടും.
നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
അപ്പൊ എന്തായാലും ഒട്ടും വർഗീയതയില്ലാത്ത വളരെ കൃത്യവും നിഷ്പക്ഷവുമായിട്ടുള്ള ഭരണം കേരളത്തിലെ ജനം ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ സാധാരണ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികാസം, മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടുള്ള കറ കളർഞ്ഞ ഒരു തരത്തിലുള്ള കറപ്ഷനും ഇല്ലാത്ത ഭരണമാണ് UDF ആഗ്രഹിക്കുന്നത്.
ഒരു
അത് നടത്താൻ സാധിക്കട്ടെ അവർക്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് ജമാഅത്ത് ഇസ്ലാമിയുമായി കൂട്ടുകൂടിയ സംഭവവുമായി ബന്ധപ്പെട്ട് CPM-ന്റെ അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ, അന്ന് പോലും പാർട്ടി സെക്രട്ടറി അന്ന് പറഞ്ഞത് ദേശീയ സാർവദേശീയ വിഷയങ്ങളിൽ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നാണ് പറഞ്ഞത്. മാത്രമല്ല ആ പറഞ്ഞു,
അങ്ങനെയാണോ? അല്ല, യഥാർത്ഥത്തിൽ അങ്ങനെയാണോ?
അത് ഞാൻ പറഞ്ഞതല്ല, പിണറായി വിജയൻ പറഞ്ഞ.
ഞാൻ പറയുന്നത്
ഞാൻ പറയട്ടെ, എന്നിട്ട് ദേശാഭിമാനി ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയെ പ്രകീർത്തിച്ചുകൊണ്ട്, വേണമെങ്കിൽ എന്റെ ക്ലിപ്പ് എന്റെ മൊബൈലുണ്ട്, ഞാൻ കാണിച്ച ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയെ പ്രകീർത്തിച്ചുകൊണ്ട് ദേശാഭിമാനി മുഖപ്രസംഗം കാച്ചി. മുഖപ്രസംഗം ജമാഅത്ത് ഇസ്ലാമിയെ ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയെ പ്രകീർത്തിച്ചുകൊണ്ട് മുഖപ്രസംഗം. അപ്പോ ജമാഅത്ത് ഇസ്ലാമിയെ ധാർമ്മികമായും രാഷ്ട്രീയപരമായും എതിർക്കാൻ LDF-നോ പ്രത്യേകിച്ച് CPM-നോ രാഷ്ട്രീയമായൊക്കെ ധാർമ്മികമായൊക്കെ ഒരവകാശമില്ല. കാരണം
അവർ പിന്തുണച്ചതാണ്.
പിന്നെ അവർ വോട്ട് ഞാൻ കണക്കുകൾ പറഞ്ഞല്ലോ, 2006-ൽ, 1996-ൽ, 91-ൽ, പിന്നെ 2004-ലെ ലോക്സഭാ ഇലക്ഷനിൽ, 2009-ലെ ലോക്സഭാ ഇലക്ഷനിൽ, പിന്നെ 2015-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനിൽ, ഇതൊക്കെ ഇപ്പോ ജമാഅത്ത് ഇസ്ലാമിയായിട്ട് വാങ്ങി. എന്തായാലും നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
എന്തായാലും ചർച്ച അവസാനിപ്പിക്കാം. ജനങ്ങൾ തീരുമാനിക്കട്ടെ.
അതെ,
അപകടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ഓക്കെ.